പടം എങ്ങനെയുണ്ട്?
നല്ല പടം.
എങ്ങനെയുണ്ട് പടം? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? ഒന്ന് പറ. പടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല പടം.
പടം എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല പടം.
നല്ല പടം. എങ്ങനെ ഷൈൻ നിഗത്തിന് ഭയങ്കര ഇഷ്ടമാണോ അതോ
നല്ല നല്ല പടം. ഷൈനികന്റെ അകത്ത് അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഫുള്ള് മാസ് മസാല എല്ലാവർക്കും ഒരു ട്രീറ്റ് ആണോ അതോ?
അതെ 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 ആക്ഷൻ ആക്ഷന് വേണ്ടി വരുന്നവർക്കെല്ലാം നല്ല.
ഓക്കെ ഓക്കെ ഓക്കെ
തമിഴാണെങ്കിലും നമുക്കതൊരു വിഷയമായിട്ട് വരുന്നില്ല. എല്ലാം
ഓക്കെ ഓക്കെ അപ്പൊ ഇത് തമിഴോ മലയാളം ശരിക്കും?
എല്ലാം ഉണ്ട്. പക്ഷെ അത് നമുക്ക് തോന്നത്തൊന്നുമില്ല.
ഓക്കെ ഓക്കെ ബ്രോ സിനിഫൈലാണ്.
അങ്ങനത്തെ ഒരു പടമാണ്. അങ്ങനൊന്നുമില്ല. ഇതിപ്പോ ഞാൻ വെറുതെ ഇരിക്കുമ്പോ കണ്ടേക്കാന്ന് ഓർത്തു കണ്ടതാണ്.
ഓക്കെ ഓക്കെ
അത് ഒരു ഡിസപ്പോയിന്റ്മെന്റ് ഒന്നുമില്ല, എല്ലാം അടിപൊളി.
ആ ഓക്കെ. എങ്ങനെ കരം കണ്ടോ അപ്പൊ?
ഏ ഇല്ല ഇല്ല, കണ്ടിട്ടില്ല.
എന്താ ഇതിനെ കയറാൻ കാരണം?
ഏ ഫസ്റ്റ് ഷോ ആണല്ലേ, ഇന്ന് ഇറങ്ങിയല്ലേ ഉള്ളൂ.
ഇതിനെ കയറാൻ കാരണം? ഓക്കെ ഓക്കെ.
പിന്നെ ഇത് കണ്ടപ്പോ ഒരു കുറച്ച് ഡിഫറെന്റ് ആയിട്ട് തോന്നി, അതുകൊണ്ട് വന്നു.
ഓ
തിയേറ്റർ അടിപൊളി, അതുകൊണ്ടാണ് ഇവിടെ തന്നെ വരുന്നത്.
ഓക്കെ.
ഇപ്പോ മൂന്നാമത്തെ പടമാണ് ഇവിടെ തന്നെ വരുന്നത്.
ഏ ഏതൊക്കെയായിരുന്നു?
ആ, ഹൃദയപൂർവ്വം ലോക്കയും എല്ലാം ഇവിടെ തന്നെയാണ് കണ്ടത്.
ഓക്കെ.
ഇപ്പോ ഫിഫ്റ്റീൻ മിനിറ്റ്സേ ഉള്ളൂ എൻ്റെ വീട്ടിൽ നിന്ന്.
ഓ
വേറെ എന്തെങ്കിലും ഇതാണ് ഇഷ്ടപ്പെട്ട ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരു തിയേറ്റർ ഇതാണ്.
ഓക്കെ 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 ഓക്കെ. ഇങ്ങനെ ഉണ്ണിയുടെ ഡയറക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
ആ ഇതൊരു പുതിയ ഡയറക്ടറാന്ന് പോലും പറയത്തില്ല.
ആ
ഇത് വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ഡയറക്ടർ ചെയ്ത പോലെ തന്നെയാണ് ഇത്.
എങ്ങനെ സാധാരണ ഗാങ്സ്റ്റർ സിനിമ ഇഷ്ടമാണോ?
ആ, കുഴപ്പമില്ല. വല്യ എന്നാലും ഇഷ്ടാ.
Okay okay. ഷൈൻ്റെ ഇതിനു മുമ്പ് ആർ ഡി എക്സ് സിനിമ കണ്ടിട്ടുണ്ടോ? അതിനെക്കാട്ടിലും മേലെ നിൽക്കുമോ അതോ
ഉം, കണ്ടു. ഏയ്, ഇത്രയും വരത്തില്ലാന്ന് തോന്നുന്നു. എന്നാലും കുഴപ്പമില്ല, കണ്ടിരിക്കാം.
വൺ ടൈം വാച്ചബിൾ ആണോ?
ആ.